BJPയും CPMും ഒരേ ശബ്ദമാണ്, ഒരേ നാവാണ്, ഒരേ രീതിയിലാണ്. അവർ കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്, UDFനെ ദുർബലപ്പെടുത്താൻ. പാലക്കാട് മനസ്സിലായില്ലേ? UDFും BJPയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. എല്ലാ കണക്കുകളും കൃത്യമാണ്. രണ്ടാം സ്ഥാനത്ത് വരാനുള്ള എല്ലാ സാധ്യതകളും CPM തന്നെ ഇല്ലാതാക്കി. എങ്ങനെ ഇല്ലാതാക്കിയത്? കോൺഗ്രസിൽ സീറ്റ് കൊടുക്കാത്ത, എന്നിട്ട് BJPയിൽ സീറ്റ് അന്വേഷിച്ചു പോയ ആളെ, EP Jayarajan പറഞ്ഞതുപോലെ അവസരവാദിയായ ഒരാളെ ഇരുണ്ടു നേരം വെളുക്കുന്നതിന് മുമ്പേ സ്ഥാനാർത്ഥിയാക്കി CPM ആ സാധ്യത കൂടി ഇല്ലാതാക്കി.
സുരേന്ദ്രൻ പറയുന്ന മണിപ്പൂർ കലാപം അത് BJPക്ക് ഗുണം ചെയ്യുമെന്നാണ്.
അല്ല, മണിപ്പൂർ കലാപം അതാണ് ഞങ്ങൾ പറഞ്ഞത്. മണിപ്പൂരിൽ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് തീ കൊടുക്കുന്നവർ, അവിടെ ക്രൈസ്തവരെ പച്ചയ്ക്ക് കത്തിക്കുന്നവർ, അവരുടെ സ്ത്രീകളെ അപമാനിക്കുന്നവർ, അവരുടെ സ്ഥാപനങ്ങൾക്ക് തീ വയ്ക്കുന്നവർ, ഇവിടെ ആട്ടിൻ തോലിട്ട ചെന്നായികളായി ക്രൈസ്തവ ഭവനങ്ങളിൽ കയറി മുനമ്പം വിവാദം പറഞ്ഞ് ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക. അതാണ് മണിപ്പൂരിൽ എന്താ നടക്കുന്നത്, അത് കാണുന്നില്ലേ? അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിനുണ്ട്. അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ഫാദർ സ്റ്റാൻസ്വാമിയുടെ മരണം, മദർ തെരേസയുടെ ഭാരതരത്നം തിരിച്ചു വാങ്ങണമെന്നുള്ള സംഘപരിവാറിൻ്റെ ആവശ്യം, ഗ്രഹാം സെയിൻസിൻ്റെ കൊലപാതകത്തിൽ പങ്കാളിയായ ആളെ കേന്ദ്രമന്ത്രിയാക്കൽ, ഈ കഴിഞ്ഞ 10 ദിവസം മുമ്പ് വരെ ഡൽഹിയിൽ ക്രൈസ്തവ സംഘടനകളുടെ സമരമായിരുന്നു സംഘപരിവാറിനെതിരായി. അതായത് ക്രൈസ്തവർക്ക് നേരെ, അവരുടെ സ്ഥാപനങ്ങൾക്ക് നേരെ നടക്കുന്ന നിരന്തരമായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ അവർ കേസ് കൊടുത്തിരിക്കുക. അപ്പോഴാണ് ഇവിടെ വീട്ടിൽ കയറി അവരുടെ ആളാന്ന് പറയുന്നത്.
ഇനി തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ, അവസാനത്തെ ദിവസമാണ്. അപ്പോൾ ഇനി പറയാൻ പറ്റുമോ പ്രതിഷേധം ആരൊക്കെ തമ്മിലാണ് മത്സരം പാലക്കാട്?
ഞങ്ങൾ പറഞ്ഞല്ലോ, പാലക്കാട് ഐക്യ ജനാധിപത്യ മുന്നണി UDFും BJPയും തമ്മിലാണ് മത്സരം. CPM മൂന്നാം സ്ഥാനത്ത്.
പക്ഷെ ഇപ്പോ അല്പം മുമ്പ് സരിൻ പറഞ്ഞത് അവരുടെ വോട്ട്, അവർക്ക് കിട്ടുന്ന ഭൂരിപക്ഷം മൊത്തം അവരുടെ വോട്ട് 70,000-ൽ കടക്കുമല്ലോ.
അത് ഏത് സ്ഥാനാർത്ഥി അങ്ങനെയല്ലേ പറയുള്ളൂ. മൂന്നാം സ്ഥാനാർത്ഥി, നിങ്ങൾ ഇവിടെ മത്സരിക്കുന്ന ഏതെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയോട് ചോദിച്ചു നോക്ക്, ആളും ജയിക്കുമെന്നേ പറയുള്ളൂ. അപ്പം അത് തെറ്റു പറയാൻ പറ്റില്ല.
ഈ പാലക്കാട് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തലാകുമെന്ന് പറയുമ്പോൾ സുരേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങ് പ്രതിപക്ഷ നേതൃത്വത്തിൽ നിന്ന് ഒഴിയുമോ?
അല്ല, ഞാൻ ആദ്യമേ തൊട്ടേ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും എൻ്റെ സ്ഥാനത്തിരുന്നുകൊണ്ട് ആരെങ്കിലും ഇതുപോലെ പറഞ്ഞിട്ടുണ്ടോ? ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് സർക്കാരിൻ്റെ വിലയിരുത്തലാകുമോ എന്ന് പറയാൻ, ആകുമെന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ? ഒന്ന്. അപ്പം ഞങ്ങളോടൊരു തിരിച്ചു ചോദ്യം ചോദിച്ചു, ആരായിക്കോട്ടെ, പ്രതിപക്ഷത്തിൻ്റെ കൂടി വിലയിരുത്തലാകുമോ തെരഞ്ഞെടുപ്പ്? ആയിക്കോട്ടെ, പ്രതിപക്ഷത്തിൻ്റെ വിലയിരുത്തലായി തന്നെ കണക്കാക്കും. ഇവിടെ നല്ല ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും. എന്ത് കുറവ് വന്നാലും അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എനിക്കാണ്.
അല്ല, അതപ്പം തീരുമാനിച്ചാൽ മതിയല്ലോ. എന്ത് കുഴപ്പം വന്നാലും അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എനിക്കാണ്. വിജയം ഞങ്ങളുടെ ടീമിൻ വർക്കാണ്, ടീം വർക്കാണ്, ഞങ്ങളുടെ അസാമാന്യമായ ടീം വർക്കാണ്. ഞാൻ അവകാശപ്പെടുന്നത് കഴിഞ്ഞ 50 വർഷക്കാലം കേരളത്തിൽ കോൺഗ്രസും UDFും നടത്താത്ത പ്രവർത്തനമാണ് ഞങ്ങൾ ഈ ചേലക്കരയിലും പാലക്കാടും ഞങ്ങൾ നടത്തുന്നത്.